poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതെല്ലാം ഉള്ളിലാണ്. ബാഹ്യമായി എന്തു തന്നെ ഉണ്ടെന്ന് വിചാരിച്ചാലും അതൊന്നും തന്നെ നിലനിൽക്കുന്നതല്ല. ബാഹ്യ സുകൃതങ്ങൾ നശ്വരങ്ങളാണ്. അവയ്ക്ക് അല്പമാത്ര പ്രസക്തിയേയുള്ളൂ. എന്നാൽ കാലാന്തരത്തോളം നിലനിൽക്കേണ്ടതും ഒരിക്കലും ഇല്ലാതാകാത്തതുമായ വസ്തുതകൾ ഉള്ളത്തിലാണ് കുടികൊള്ളുന്നത്. ഉൾപ്രപഞ്ചത്തെ അറിയുവാൻ ശ്രമിക്കുന്നവൻ അത് നേടുക തന്നെ ചെയ്യും. നീ സൃഷ്ടിക്കപ്പെട്ടത് പ്രപഞ്ചശക്തിയിൽ നിന്നാണെങ്കിൽ ആ പ്രപഞ്ചരഹസ്യം നിന്നിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ധ്യാനത്തിൽ കൂടി അന്തരാത്മാവിനെ മനനം ചെയ്യുമ്പോൾ ആ പൊരുൾ ഒരുവൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ഉൾപ്രപഞ്ചത്തെ അറിഞ്ഞ് പ്രപഞ്ചസത്യത്തെ അറിയുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ഞാനുള്ളപ്പോൾ ജ്ഞാനം ഉദിക്കുക അസാധ്യം.